നമസ്കാരം. ഈ cpm എന്ന ഭരണകക്ഷി പാർട്ടിയുടെ പിന്തുണ ഉണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ള ധാർഷ്ട്യം ചില നേതാക്കന്മാർക്കുണ്ട്. ഇവിടെ ഞാൻ നിൽക്കുന്നത് ഈ പറയുന്ന mangalapuram തോന്നേക്കൽ ഒരു ഭാഗത്താണ്. ഇവിടെ ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ്റെ വീട്ടിൽ കയറി CPMക്കാർ ആക്രമിച്ചു. അതിൻ്റെ വാസ്തവം അറിഞ്ഞാൽ നിങ്ങൾ ഞെട്ടും. എൻ്റെ പിറകിൽ കാണുന്ന ഈ റോഡിലാണ് അന്ന് രാത്രി ഒരു ആക്സിഡൻറ്റ് നടന്നത്. ഈ ശബ്ദം കേട്ടാണ് ഈ എൻ്റെ പിറകിൽ കാണുന്ന വീട്ടിൽ നിന്ന് ഷബീർക്കയും അദ്ദേഹത്തിൻ്റെ വൈഫും ഒക്കെ ഇറങ്ങി വന്നത്. ഒരാൾ ഇവിടെ വീണ് കിടക്കുന്നത്, ഒരു രണ്ടുപേര് വീണ് കിടക്കുന്നത് കണ്ടു. എടുത്തവർ രക്ഷിച്ച് വീട്ടിൽ കൊണ്ടുപോയി വെള്ളം കൊടുത്തു. അതിനുശേഷമാണ് അവർക്ക് ഈ തിക്താനുഭവം ഉണ്ടായത്. ഷബീർക്ക, എന്താ സംഭവിച്ചത്?
സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ 16-ാം തീയതി രാത്രി 11:30-ക്ക് വീട്ടിൻ്റെ ഇവിടെ പുറത്ത് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോൾ ഞാൻ കിടന്ന് ഉറങ്ങുകയായിരുന്നു. വൈഫ് എന്നെ തട്ടി വിളിച്ചിട്ട് എൻ്റെ പറഞ്ഞ്, ഇക്ക വെളിയിൽ എന്തോ ആക്സിഡൻ്റ് ആണ് കൊച്ചു.
11:30 മണിക്ക്
11:30-ക്ക് രാത്രി വെളിയിൽ എന്തോ ആക്സിഡൻ്റ് ആണ്, ഇക്ക ഒന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. പെട്ടെന്ന് ഞാൻ ഗേറ്റ് തുറന്ന് ഞാൻ പുറത്തിറങ്ങി. ഇറങ്ങിയപ്പോൾ ഒരു ഫാമിലി, അയാൾ മദ്യപിച്ചിട്ടുണ്ട്. അതായത് ഈ റോഡിൻ്റെ ഹമ്പാണ്, സ്കൂളിൻ്റെ ഹമ്പുണ്ടല്ലോ, അത് ബ്രേക്ക് ഔട്ടി അടിച്ച് തന്നെ വീണതാണ്. പെട്ടെന്ന് ഞാൻ കണ്ടപ്പോൾ എൻ്റെ മോളെ പ്രായമാണ്. ഞാൻ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവച്ച് വെള്ളം കൊടുത്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു നടന്നു പോകത്തൊക്കെ ദൂരമേ ഉള്ളൂ, നയാദി ഹോസ്പിറ്റലിൽ വേണമെങ്കിൽ എൻ്റെ കാർ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ഈ ആക്സിഡൻറ്റ് കണ്ട രണ്ടു മൂന്ന് പയ്യന്മാർ മുമ്പേ പോവുകയായിരുന്നു. ആ പയ്യന്മാർക്ക് കാറുണ്ടായിരുന്നു. ആ പയ്യന്മാർ എൻ്റെ പറഞ്ഞു, ചേട്ടാ ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വഴി കാട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് ഇയാൾ ഈ വീണ സമയത്ത് ഇയാളുടെ ഒരു ഫ്രണ്ടിനെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ നല്ല ഹൈ സ്പീഡിലാണ് വന്നത്, അവന് മദ്യപിച്ചിട്ടുണ്ട്. അവൻ വന്ന ഉടനെ ചൂടാവുകയാണ്, ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്നു. ഞാൻ ചോദിച്ചു, നീ എന്തിനാ ഇങ്ങനെ വയലൻ്റ് ആവുന്നത്? ഇത് ആക്സിഡൻ്റ് അല്ല, ഇത് ബ്രേക്ക് ഔട്ട് വീണതാണ്. എന്താടാ നിനക്ക് കുഴപ്പം? ഞാൻ JK. ഞാൻ ചോദിച്ചു, നീ ഏത് JK ആയിരുന്നു? എനിക്കെന്ത്, ഞാൻ ആക്സിഡൻ്റ് ആയി അവരെ രക്ഷിക്കാൻ വേണ്ടി വന്നതാണ്, നിനക്കെന്നെ അറിഞ്ഞൂടേടാന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിന്നെ അറിയണ എന്തിനേന്ന് ചോദിച്ചു. ഉടനെ അവൻ എൻ്റെ വേറത്തെ കൈവച്ചു. കൈവച്ച ഉടനെ ഈ ഞാൻ വെള്ളം കൊടുത്തവുണ്ടല്ലോ അവനെ ശരിക്കും ഒരു പാമ്പിന് ഞാൻ പാല് കൊടുത്ത പോലെയാണ്. പാമ്പിന് പാല് കൊടുത്താൽ എങ്ങനെ ഇരിക്കും, അതേപോലെ തന്നെയാണ് ഇവൻ ചാടി എണീറ്റ് ഇവന്മാർ രണ്ടുപേരായിട്ട് എന്നെ ആക്രമിക്കുകയാണ്. അകത്തോട്ട് വീട്ടിൻ്റെ അകത്ത്
ഈ വെള്ളം കൊടുത്ത ആളും വന്ന ആളും അടിച്ചു.
അടിച്ചു. ഈ
ഇയാൾക്ക് ബോധമില്ല. ഈ വെള്ളം കൊടുത്ത ആൾക്കും
വെള്ളം കൊടുത്ത ആർക്കും ബോധമില്ല. എന്നാ ഇയാൾ പറയണം ഞാൻ ഇത് ഇദ്ദേഹം രക്ഷിക്കാൻ വേണ്ടി വന്ന, അതല്ല, ഇയാളും ചാടി കയറി എന്നെ ആക്രമിച്ച് വീട്ടിൻ്റെ അകത്ത് കയറി എൻ്റെ ചെടിച്ചട്ടിയും എന്നെ വൈഫിനെയും തറയെ തള്ളിയിട്ട് ചവിട്ടി.
ആ വിഷ്വലിൽ വൈഫിനെ അടിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വൈഫിനെ തറയെ തള്ളിയിടുന്നു, ചെടിച്ചട്ടി എടുത്ത് എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു. ഒരു ഭീകര അന്തരീക്ഷമാണ് ഇയാൾ സൃഷ്ടിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ വൈഫിൻ്റെ ഒരു ചുട്ടി എൻ്റെ പേരും ഒരു നെക്ലസുമായിട്ട് അതിൻ്റെ മാല അല്ല, അത് എന്നെ 4 പവനുണ്ടായിരുന്നു, അതിനെ വലിച്ചു പറിച്ചു. അതിനെ വലിച്ചു പറിച്ച് അവർ കൊണ്ടുപോയി. അവസാനം ഈ പോലീസുകാർ, ഞാൻ ഉടനെ കംപ്ലൈൻറ്റ് ചെയ്തു. പോലീസുകാർ വന്നിട്ടാണ്
ചേട്ടാ, ഞാൻ ശരിക്കും മർദ്ദനായിട്ടല്ലേ?
മർദ്ദനമേറ്റിട്ടുണ്ട്, വൈഫിന് കിട്ടിയിട്ടുണ്ട്.
വൈഫിനും അടിയിട്ടല്ലേ? നിങ്ങൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തോ?
അന്നേരം തന്നെ ഞാൻ പരാതി കൊടുത്തു.
ആ, അപ്പൊ ഈ കുട്ടികളൊക്കെ ഉറക്കമായിരുന്നല്ലേ?
അപ്പം പിള്ളേർ ഉറക്കം വരുന്നു, രണ്ട് കുട്ടികൾ ഉറക്കം വരുന്നു, അവരറിയുന്നില്ല ഇവിടെ നടക്കുന്ന സൗണ്ട്.
അവർ കണ്ടില്ല.
അത് ഈ പുറത്തുള്ളവരെല്ലാവരും ആകെ ഒരു സൈലന്റ് ഏരിയയാണ്. അപ്പൊ അവരാരും അറിഞ്ഞിട്ടില്ല ഈ കാര്യങ്ങളൊന്നും. ഉടനെ ഞാൻ mangalapuram police സ്റ്റേഷനിൽ കേസ് കൊടുത്തു. ഉടനെ അവർ റൂട്ട് പോകുന്ന പോലീസുകാർ നേരെ ഇവിടെ വന്ന് വിഷ്വലെടുത്തു, CCTVയിൽ ഇത് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിറ്റേന്ന് വിളിക്കാന്ന് പറഞ്ഞ് പിറ്റേന്ന് ഒരു 2:30 മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് അവർ വന്നിട്ടുണ്ട്, നിങ്ങൾ അങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. അപ്പം CA അവരെ ചോദിച്ച ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ, നിങ്ങളെ വീട്ടിലാണ് ഇത് സംഭവിച്ചത്, നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. നിങ്ങൾക്ക് വേണ്ടി കുറേ റെക്കമെൻഡേഷൻ ചെയ്യുന്നുണ്ട് അവരോട്, എന്നോടല്ല. ഇത് ശരിയാണോ നിങ്ങൾ കാണിച്ചത് ശരിയാണോ എന്ന് ചോദിച്ച് CA ചൂടായി, അവരോട് ചൂടായി. എന്നിട്ട് CA പറഞ്ഞ് എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഇതിൻ്റെ നടപടി എടുക്കുമെന്ന് തന്നെ പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ CA പുറത്തു പോയി. CA പുറത്തു പോയതിന് ശേഷം ഞങ്ങളിൽ പോലീസുകാർ പറഞ്ഞു അവർ പുറത്ത് പോയിട്ടുണ്ട്, CA പുറത്തു പോയി, ഇനി നിൽക്കണ്ട, CA വന്നിട്ട് നിങ്ങളെ വിളിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാന്ന് പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആയപ്പം വൈഫിന് വീണ്ടും വയറുവേദന, വയറിൽ ചവിട്ടിയല്ലോ.
ചവിട്ടിയത്. ആ ആ
വൈഫിനെ കൊണ്ടുവന്ന് നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അവിടുത്തെ റിപ്പോർട്ട് വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വരുമ്പം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്.
അവരെ വിട്ടു. ഒരു വീട് കയറി ആക്രമിച്ചിട്ട് ഒരു സ്ത്രീയെ ചവിട്ടി പരിക്കേൽപ്പിച്ചിട്ട് അവരെ സ്റ്റേഷൻ ജമാഅത്ത് വിട്ടു Mangalapuram police.
സ്റ്റേഷൻ വിട്ട് Mangalapuram police.
ആ,
അങ്ങനെ ഞാൻ ചെന്ന് ചോദിച്ചപ്പം പറഞ്ഞു അത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിരിക്കുകയാണ്, 7 കൊല്ലത്തിനകത്താണെങ്കിൽ ഞങ്ങൾക്ക് ജാമ്യം കൊടുക്കാനുള്ള ഇതുണ്ട്, ഇപ്പോഴത്തെ റൂൾ അങ്ങനെയാണ്. എന്തായിരുന്നാലും ഇതിൻ്റെ ശക്തമായിട്ട് നടപടികൾ ഉണ്ടാവുമെന്ന് CA പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ജാമ്യത്തിൽ പോയതിനു ശേഷം അവർ ഒളിവിലാണ്. CA അവർ CPIന്റെ പാർട്ടിക്കാരാണ്.
ഇവര് പാർട്ടിക്കാരാണോ?
അവര് നേരത്തെ അറിയായിരുന്നു CA ആണ് പോകുന്നത്.
ചേട്ടന് നേരത്തെ അറിയാമോ? ആ ആ
നേരത്തെ അറിയായിരുന്നു. പക്ഷെ CA അവരെ തിരക്കി നടക്കുന്നുണ്ട്, കിട്ടുന്നില്ല. എന്തായിരുന്നാലും CA പിടിക്കുമെന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ശക്തമായ നടപടി ഉണ്ടാവാം.
ഈ പോലീസിന്റെ ഭാഗത്തുനിന്ന് അനുകൂല നിലപാടാണോ പ്രതികൂല?
അല്ല, CA ആദ്യത്തെ ദിവസം കഴിഞ്ഞ് CAയുടെ ഭാഗത്തു നിന്ന് നല്ല അനുകൂലമാണ്, നമുക്ക് നല്ല സപ്പോർട്ട് രീതിയിലാണ്. അവരെ എവിടെ ഉണ്ടെങ്കിലും കിട്ടും. ഇവരെ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ്, പോരാഞ്ഞിട്ട് ഇവര് ഒളിവിലാണ്, ഫാമിലിയോടുകൂടി ഒളിവിലാണ്. അവരെ കണ്ടുകിട്ടാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കും.
ഇവിടെ അടുത്തുള്ള ആൾക്കാരാണോ?
ഒന്ന് ഈ ഭാഗത്ത് ആ പള്ളിയുടെ താഴെ എന്നാണ് പറയുന്നത്, ബാക്ക് സൈഡിലുള്ളതാണ്.
ആ,
എനിക്കറിയില്ല, ഞങ്ങൾ പുതിയ താമസക്കാരാണ്. ഞങ്ങൾ ഓൾറെഡി ഫാമിലി ആയിട്ട് ഗൾഫിലായിരുന്നു. ഇവിടെ വന്ന് ഇവിടെ വന്ന് ഈ വസ്തു വാങ്ങിച്ച് താമസിക്കുകയാണ് ചെയ്തത്. എനിക്ക് ഈ പരിസരമായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഞാൻ എൻ്റെ സ്ഥലം CRPയിലാണ്. അപ്പം ഈ ഇങ്ങനെ ഒരു ഇത് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഇവരെ പറ്റി തിരക്കായിരുന്നു. ആൾക്കാർ ഫ്രോഡാണ്, ഈ രണ്ടുപേരും ഫ്രോഡാണ്, പക്ക ഫ്രോഡുകളാണ്.
ഒരു CPM പ്രവർത്തനം തന്നെയാണല്ലോ.
ആണ് CPIM പ്രവർത്തകനാണ്. അതിൻ്റെ ഫോട്ടോയും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം ഉണ്ട്.
ചേട്ടാ, സംഭവം നടന്നിട്ട് ഏകദേശം ഒരു 5-6 ദിവസമായി. ഇതുവരെ പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് രാഷ്ട്രീയക്കാർ പ്രതികളെ സംരക്ഷിക്കുകയാണോ?
രാഷ്ട്രീയക്കാർ കൂടുതൽ സംരക്ഷിക്കുകയാണ്.
ആ,
പക്ഷെ CA അതിനകത്ത് പറയുന്നുണ്ട്, ഞാൻ എന്തായിരുന്നാലും അവനെ തൂക്കുക, അവൻ എവിടെ ഉണ്ടെങ്കിലും ഒരു മെസ്സേജ് കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ തന്നെ തൂക്കിക്കോളാം.
അത് അവരുടെ ഉത്തരവാദിത്തമല്ലേ, പോലീസിന്റെ ഉത്തരവാദിത്തമല്ലേ, നമ്മളല്ലേ കൊടുക്കാനുള്ളത്.
അവരെ ഉത്തരവാദിത്വമാണ്, അവരെ ഉത്തരവാദിത്വമാണ്, നമ്മളല്ലല്ല. എന്നാലും ഇപ്പം CA ഇതിനു വേണ്ടി നല്ല ശക്തമായിട്ട് നടപടി എടുക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ അവരെ കൈ കിട്ടുന്നില്ല.
കൈ കെട്ടാത്ത കാര്യം എന്താ? രാഷ്ട്രീയം സ്വാധീനം,
രാഷ്ട്രീയമാണ് മെയിനായിട്ട് അവർക്ക് ഉള്ളത്. രാഷ്ട്രീയം കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അവർക്ക്.
CPIന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ചെയ്യുന്നുണ്ട്.
ഇത്രയും
ആണ് രക്ഷിക്കാൻ പോയ ആൾക്കാരെയാണ് അടിക്കുന്നത്.
നീചമായിട്ടുള്ള ആദ്യം തന്നെ ശരിക്കും ഞാൻ വെള്ളം കൊടുക്കാൻ പോയ കാര്യം ശരിക്കും പാമ്പിന് കൊടുത്ത പോലെ തന്നെ തിരിച്ചു കൊത്തി വെള്ളം കൊടുത്ത പോലെ തന്നെയാണ് അവന്മാർ കാണിച്ചത്.
റോഡിൽ കിടന്ന ആൾക്കാരെ നമ്മളെടുത്ത്
ഒന്നാമത് എൻ്റെ മോളെ പ്രായമുള്ള ഒരു കുട്ടിയായപ്പോ ഞാൻ ആർക്കായിരുന്നാലും നിങ്ങൾക്കായിരുന്നാലും എനിക്കായിരുന്നു മറ്റാർക്കാ കുട്ടി കിടന്ന് കരയുന്ന കണ്ടപ്പോ ഞാൻ ഓടിച്ചെന്ന് അവരെ ഫാമിലി വിളിച്ചുകൊണ്ടുവന്ന് ഇവിടെ വെള്ളം കൊടുക്കുകയാണ് ചെയ്തത്.
ആ കുട്ടിയുണ്ട്, ആ വീണ്
വെള്ളം കൊടുത്തിട്ട് ഞാൻ തൊട്ടടുത്ത ഹോസ്പിറ്റലും കാണിച്ചു കൊടുത്തു. ആ സമയത്ത് ഈ യവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കിയപ്പോ ഈ വെള്ളം കുടിച്ചോണ്ട് പോയോ എന്നെ മർദ്ദിക്കാൻ കയറിയും അവന് വെള്ളം കൊടുത്ത കപ്പ് കൊണ്ട് എന്നെ മർദ്ദിക്കുകയാണ് ചെയ്തത്.
ചേച്ചി അടിച്ചു അല്ലേ?
ആ അതെ തന്നെ, ആ അതെ തന്നെ, അതെ തന്നെ, ചവിട്ടി.
വൈഫിനെ അടിച്ചു അല്ലേ? ചവിട്ടി. ആ വിഷലി കാണാതല്ല
എല്ലാം ഉണ്ട്. ഇപ്പൊ ഒരു എന്ത് ലോകമൊന്നും മനസ്സിലാവുന്നില്ല.
രക്ഷിക്കാൻ ശ്രമിച്ച നമ്മളെ ഒരു പാർട്ടിയുടെ പിൻപടുത്തുള്ള ആൾക്കാർ അഹങ്കാരം കൊണ്ട് അടിക്കുകയാണ്.
അതെ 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 അത് തന്നെ. ഞാൻ ഇതും കഴിഞ്ഞിട്ട് ഇവൻ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഞാൻ ആരാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞ് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഞാൻ ചോദിച്ചു നിന്റെ പറ്റുന്നതൊക്കെ നീ കാണിക്കുന്നു പറഞ്ഞു.
രാഷ്ട്രീയത്തിൽ പിൻബലവർക്കുണ്ടായിരിക്കും.
അതായിരിക്കാം എന്തും കാണിക്കാന്നുള്ള ഒരു പിൻബലമായിരിക്കാം.
നമ്മളെപ്പോലെ സാധാരണക്കാർ എങ്ങനെയായിട്ടാ ജീവിക്കുന്നത്?
എന്തെന്ന് ഞാൻ ഒരു മാസത്തെ ലീവിന് വന്നിട്ട് എൻ്റെ ഫാമിലി എല്ലായിട്ടും പുറത്ത് ഒന്ന് കറങ്ങാൻ പോകാൻ വേണ്ടി ഇരുന്ന സമയത്താണ് ഇങ്ങനെ ഒരു എല്ലാം എൻ്റെ ക്യാൻസലായി. നമ്മളെ പ്ലാൻ മൊത്തം ക്യാൻസലായി.
ചേട്ടാ തിരിച്ചു പോകണല്ലോ.
ആ പോകുന്നുണ്ട്.
ഫാമിലി എല്ലാം അവിടെ എവിടെയാണ്?
ഗൾഫിലാണ്, ദുബായിലായിരുന്നു.
ദുബായിലാണ്.
ഇപ്പം അവരിവിടെ മക്കളെ ഇവിടെ ആക്കി ഞാൻ ഈ വീടൊക്കെ വാങ്ങിച്ചപ്പം കുറച്ച് നാൾ ഇവിടെ നിൽക്കട്ടെന്നും പറഞ്ഞ ഇവിടെ നിർത്തിയത്. പക്ഷെ ഇവിടുത്തെ കേരളം ഒരു വല്ലാത്ത ഇത് തന്നെയാണ്, സഹിക്കാൻ പറ്റുന്നില്ല.
കേരളം സഹിക്കാൻ പറ്റുന്നല്ലേ? ഇത്രയും 22 വർഷമായല്ലേ പ്രവാസ ലോകത്ത് വന്നപ്പോഴത്തെ തിക്താനുഭവം അല്ലേ?
അത് തന്നെയാണ് പ്രവാസ ലോകം. അയ്യോ, ഇനി ആർക്കും പിന്നെ വീണ് കിടന്നാ പോലും വെള്ളം കൊടുക്കില്ല.
ഓണാഘോഷിക്കാൻ വന്ന
എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മതിയായി.
അങ്ങനെ എല്ലാരും അങ്ങനെ അടച്ചാഘോഷം കിട്ടുന്ന നല്ല ആൾക്കാരാണ്.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. ഈ ഒന്നാമത് ഈ രാത്രി മെയിൻ റോഡല്ലേ, രാത്രി ഏതൊക്കെ ടൈപ്പ് ആൾക്കാർ വരുമെന്ന് പറയാൻ പറ്റൂല. അപ്പം ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ചാടി ഇറങ്ങി കൊടുക്കുമ്പം ലാസ്റ്റ് നമുക്ക് തന്നെ കുരുക്ക് വരികയാണ്. ഈ CCTV ഉള്ളതുകൊണ്ട് ഞങ്ങൾ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ അവർ കള്ളക്കേസിൽ ഞങ്ങളെ കുടിക്കേനെ. ഇത് മൊത്തം പ്രൂഫല്ലേ, ഇത് മൊത്തം ലൈവായിട്ട് കാണിക്കുന്നുണ്ട്, അവർക്ക് ഒന്നും പറയാൻ പറ്റുന്നില്ല.
ചേട്ടാ ഗൾഫിൽ ഈ വിഷയമുണ്ടോ? ഗൾഫിൽ ഈ വിഷയം വല്ലതും ഉണ്ടോ? ഇങ്ങനെ വിഷയം ഗൾഫിലുണ്ടോ?
അയ്യോ, ഗൾഫ് എന്ന് വെച്ചാൽ സുഖമല്ലേ, നമ്മളെ സ്വന്തം കാര്യം സിന്താവാന്ന് പറഞ്ഞ നല്ല നല്ല എൻജോയ് ചെയ്ത് പോവാം. ഇവിടെ ഇതേപോലെ ഒന്നുമില്ല. ഇങ്ങനെയുള്ള ഒരു കേസ് ഉണ്ടെങ്കിൽ അന്നേരം തന്നെ തൂക്കിയിരിക്കും പോലീസുകാർ. ലൈഫ് ബാൻ അടിച്ച് നാട്ടിൽ പറഞ്ഞു വിട്ടോളും. അങ്ങനെയുള്ള ആര് തെറ്റ് ചെയ്താലും അതിന് നടപടിയെടുക്കും.
ചേട്ടാ വളരെ വിഷമമായല്ലേ?
ആ ഒത്തിരി വിഷമായി.
പേടിക്കണ്ട, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമല്ല, കുറച്ച് നല്ല ആൾക്കാരൊക്കെ നമ്മളെ നാട്ടിലുണ്ട് കേട്ടോ, പേടിക്കണ്ട. ഷബീർക്ക് പറ്റിയ തെറ്റ് റോഡിൽ വീണ ഒരു വ്യക്തിയെയും ഭാര്യയും കൊച്ചിനെയും വാരി എടുത്തു എന്നുള്ളതാണ്, അവരെ കൊണ്ടുവന്ന് വെള്ളം കൊടുത്തു എന്നുള്ളതാണ്. അതിനുശേഷം ഈ CPM എന്ന് പറയുന്ന ഭരണവർഗത്തിൻ്റെ ആൾക്കാർ ചേർന്ന് ഇദ്ദേഹത്തെ ക്രൂരമായി, ഇദ്ദേഹത്തെ മാത്രമല്ല ആ വൈഫിനെയും, ഇദ്ദേഹത്തിൻ്റെ വൈഫിനെയും ക്രൂരമായി മർദ്ദിച്ചു.
അതിനുശേഷം ഇതുവരെ നീതി ലഭിച്ചിട്ടില്ല. പ്രതികളെ ഇതുവരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ നീതി. എന്തായാലും ഞാൻ ഷബീർക്കയോട് നമ്മുടെ കേരളത്തിന്റെ പേരിൽ മാപ്പ് ചോദിക്കുകയാണ് ചേട്ടാ.
അയ്യോ, അങ്ങനെ ഒന്നും വേണ്ട.
എന്തായാലും നടപടി ഉണ്ടാവട്ടെ. ഈ ഒരു വളരെ ഗൗരവമായ കാര്യം സംവിധാനങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുകയാണ്, ഞങ്ങളുടെ ചാനൽ എത്തിക്കുകയാണ്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മണുവിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.